Welcome back to World Malayali. നമ്മുടെ Bigboss Malayalam Season സിക്സിൽ മത്സരാർത്ഥികൾ തമ്മിൽ കയ്യാങ്കളി നടന്നുവെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. അസി റോക്കിയാണ് സിജോ എന്ന മറ്റൊരു മത്സരാർത്ഥിയെ ശാരീരികമായി ആക്രമിച്ചത്. സിജോയ്ക്ക് നേരെ ഭീഷണി മുഴക്കുന്ന റോക്കിയെയും ഒരു ഗെയിമർ എന്ന നിലയിൽ റോക്കിയെ സിജോ പ്രകോപിപ്പിക്കുന്നതും നിയന്ത്രണം വിട്ട റോക്കി സിജോയുടെ മുഖത്ത് ഇടിക്കുന്നതുമൊക്കെ ഏഷ്യാനെറ്റ് അല്പം മുൻപ് പുറത്തുവിട്ട പ്രൊമോയിലുണ്ട്. റോക്കിയുടെ പ്രവൃത്തി കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന സഹമത്സരാർത്ഥികളെയും പ്രൊമോയിൽ കാണാം. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇരുവരും തമ്മിൽ പഴയ സമരത്തിന്റെയും ക്യാപ്റ്റൻസി ടാസ്കിന്റെയും പേരിൽ ഉരസലുകളുണ്ട്. അത് രൂക്ഷമായതാകാം കയ്യാങ്കളിയിൽ കലാശിച്ചത്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ സ്പോട്ട് എവിക്ഷൻ എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ അഗ്രസീവായ പെരുമാറ്റം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥിയാണ് റോക്കി. വാക്കുതർക്കങ്ങളും ആശയ സംഘർഷങ്ങളും ഒക്കെ ആവാമെങ്കിലും ശാരീരികമായ കയ്യേറ്റം ബിഗ് ബോസ് നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. ഉടനടി പുറത്താക്കൽ അടക്കമുള്ള നടപടികൾ ക്ഷണിച്ചു വരുത്തുന്ന കാര്യവുമാണ് ഇത്. മുൻ സീസണുകളിൽ ഇങ്ങനെയുള്ള പുറത്താക്കലുകൾ ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ പ്രകോപനമുണ്ടായാലും ശാരീരികമായ ആക്രമണത്തിന് മത്സരാർത്ഥികൾ മുതിരാറില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ പ്രവൃത്തിയാണ് റോക്കിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഹൗസിലെ ഒട്ടുമിക്ക ആളുകളെയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു റോക്കി. ഏറ്റവും കൂടുതൽ തവണ റോക്കി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് ജാസ്മിനെയും ഗബ്രിയുമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിനോടും ഗബ്രിയോടുമുള്ള കലിമൂത്ത് റോക്കി ഹൗസിലെ ഒരു പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ റോക്കിയെ ബിഗ് ബോസ് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചൂടൊന്ന് മാറും മുൻപാണ് റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ട് വിഷയം ഉണ്ടായത്. മാത്രമല്ല, ഹൗസിലെ പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ച വിഷയം മോഹൻലാൽ റോക്കിയോട് ചോദിക്കുകയും ചെയ്തു. ഒരുത്തനെ ഇടിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങ് ഇടിക്കണം, അല്ലാതെ അവിടെ പോയി പേടിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നതിൽ എന്താണ് കാര്യമുള്ളത്? ഞാനാണെങ്കിൽ ചെയ്യുമെന്നാണ് മോഹൻലാൽ റോക്കിയോട് പറഞ്ഞത്. എന്നാൽ അത് കളിയാക്കി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാതെ മാസാണെന്ന് തെറ്റിദ്ധരിച്ച റോക്കി പുറത്തായിരുന്നുവെങ്കിൽ ഇടിച്ചേനെ എന്നായിരുന്നു മറുപടി പറഞ്ഞത്. അതേസമയം അഗ്രസീവ് പെരുമാറ്റം മാറ്റണമെന്ന് മോഹൻലാൽ തന്നെ റോക്കിയോട് പറയുകയും ചെയ്തിരുന്നു. അതിന് റോക്കി തല കുലുക്കിയതുമാണ്. ഹൗസിൽ നിലവിലെ ക്യാപ്റ്റനാണ് സിജോ. സിജോയ്ക്കൊപ്പം റോക്കിയും അൻസിബയുമാണ് ക്യാപ്റ്റൻസി സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചത്. അതേസമയം റോക്കിക്കെതിരെ പുറത്താക്കൽ നടപടിയാണോ ബിഗ് ബോസ് സ്വീകരിക്കുകയെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ ഇപ്പോഴുള്ളത്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹ്റിൻ അടക്കമുള്ളവർ റോക്കി പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പങ്കുവെക്കുന്നത്. റോക്കി സിജോയെ ഇടിച്ചതിന് മത്സരത്തിൽ നിന്നും പുറത്തായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ മോഹൻലാൽ പറഞ്ഞ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. ലാലേട്ടൻ പൊട്ടിക്കാൻ പറഞ്ഞു, പിറ്റേ ദിവസം റോക്കി തന്നെ കയറി അങ്ങ് പൊട്ടിച്ചു എന്നാണ് ബി ബി പ്രേക്ഷകർ തമാശയായി കുറിക്കുന്നത്. ഒരു വിഭാഗം റോക്കി ആരാധകർ താരം പുറത്തായോ ഇല്ലയോ എന്നറിയാതെ വിഷമത്തിലുമാണ്. എന്താണ് നടന്നതെന്ന് ഇനി വരും മണിക്കൂറുകൾ തന്നെ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.